പൊതുവിദ്യാലയങ്ങളിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നിയമനം സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ 4 ആഴ്ചയ്ക്കകം നൽകണമെന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളോട് സുപ്രീം കോടതി. ജോലിയിൽ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. സ്ഥിര നിയമനം നൽകിയ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ എണ്ണം, കരാർ അടിസ്ഥാനത്തിലുള്ളവരുടെ എണ്ണം, വേതനം, സ്ഥിര നിയമനത്തിന് സ്വീകരിച്ച നടപടി, അധ്യാപക സർവീസ് കാലയളവ്, തസ്തിക സൃഷ്ടിച്ചിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് സുപ്രീം കോടതി ഉന്നയിച്ചത്. ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകൾ കോടതിയുടെ ചോദ്യങ്ങൾക്ക് 4 ആഴ്ചയ്ക്കകം മറുപടി നൽകണം. ഏപ്രിൽ 16-ന് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കും. കേരളത്തിലെ 153 സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരാണ് സുപ്രീം കോടതി കേസിൽ കക്ഷി ചേർന്നത്. പൊതുവിദ്യാലയങ്ങളിലെ സാധാരണ അധ്യാപകർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ പരിശീലനം നൽകിയിട്ടുണ്ടെന്ന് നേരത്തെ കേരള സർക്കാർ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ വീണ്ടും സത്യവാങ്മൂലം നൽകാൻ സുപ്രീം കോടതി സംസ്ഥാനത്തോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ 2886 സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്. 24 വർഷമായി താൽക്കാലിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരും ഈ അധ്യാപകരിലുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠന പിന്തുണ നൽകുന്ന ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ. വിരമിക്കൽ പ്രായമെത്തിയ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ വെറും കൈയോടെ പടിയിറങ്ങേണ്ട അവസ്ഥയാണ്. കേന്ദ്ര ഭിന്നശേഷി നിയമം അനുസരിച്ച് കാഴ്ചപരിമിതി, ബുദ്ധിപരിമിതി, സെറിബ്രൽ പാൾസി, ഓട്ടിസം, ശ്രവണ പരിമിതി, പഠന പരിമിതി തുടങ്ങി 21 വിഭാഗം ഭിന്നശേഷി വിഭാഗങ്ങളാണ് ഉള്ളത്. SSA, IEDSS, RMSA, SK എന്നീ പദ്ധതികളുടെ ഭാഗമായി കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.